നന്നാവണമെന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തെ നന്നാക്കി തരേണമേ എനിക്ക് പരിശുദ്ധി നൽകേണമേറക്കാഹ അഞ്ചിയുഹാവ എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനും നാഥനും നീ തന്നെയല്ലേ എന്ന് ദുആ ചെയ്താൽ ഒരു രാത്രി കൊണ്ട് ഒരു പകൽ കൊണ്ട് അള്ളാഹുവിന് നന്മ ചെയ്യാൻ കഴിയും സ്വലാഹ് കൊടുക്കാൻ കഴിയും അവരെ സജ്ജനങ്ങളാക്കി മാറ്റാൻ കഴിയുന്നതാണ് അതുകൊണ്ട് അല്ലാഹുവിനോട് നന്മ ചോദിക്കണേ നിങ്ങളുടെ അയൽപക്കം നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണം കൂടെ ജോലി ചെയ്യുന്നവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണം കൂടെ യാത്ര ചെയ്തവർ നാട് വിട്ടുപോയവർ കൂടെയുള്ളവർ അവരെ പറ്റി നല്ലത് പറയണം അവർ നല്ലവരാണെന്ന് അബുസ്വാലിബുൽഹി അണീഹിയുടെ ഉദ്ധരണി വെച്ചുകൊണ്ടാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത് തങ്ങൾ നന്മയുടെ വഴികൾ പറഞ്ഞു തരികയാണ് സജ്ജനങ്ങൾ ഭൂമിക്ക് തണലാണ് നന്മയാണ് മഹാനായ നിങ്ങൾ പഠിപ്പിച്ചു താബിഴ്ങ്ങളുടെ ഒരുപാട് ഒരുപാട് കൗലുകളുണ്ട് ഒരു മനുഷ്യൻ സ്വാലിഹായ ഒരാൾ മരണപ്പെട്ടു പോയാൽ നാൽപ്പത് ദിവസം ഭൂമി അവർക്ക് മേൽ സങ്കടപ്പെട്ട് കരയുമെന്നാണ് ഉണ്ണ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതിൻ്റെ അന്ന് ഒരു പ്രാർത്ഥന വെക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് എന്ന് പറയുന്ന ഒരു ഒരു രീതി നമ്മുടെ നാടുകളിലൊക്കെ പലയിടങ്ങളിലും കാണാൻ പറ്റും എന്തേ അവർക്ക് വേണ്ടി മരിച്ച മയ്യത്തിന് ഒരു ദ്വഴയാണ് എന്താ കാരണം എന്നറിയോ നാൽപ്പത് ദിവസം ഭൂമി കരയും നാൽപ്പത് കഴിഞ്ഞാൽ ആ സങ്കടപ്പെടുന്ന കാലഘട്ടം കഴിഞ്ഞു പിന്നെ സങ്കടപ്പെടുന്ന സമയമല്ല ദിവസം വരെ ഒരു ു വേണ്ടി ഭൂമി കരയുമെന്ന് വിശുദ്ധമായ അഹുകളിൽ കാണാൻ പറ്റും അതായിരിക്കണം ഈ നാൽപ്പത് കഴിക്കുക എന്ന് പറയുന്നതിൻ്റെ തെളിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത് ദിവസം സങ്കടപ്പെടുമെന്നാണ് ഭൂമി സജ്ജനങ്ങൾ മരിച്ചു പോയാൽ പറയട്ടെ പഠിക്കാൻ വേണ്ടി ഒരാൾ നടന്നു വന്നാൽ യാത്ര ചെയ്താൽ ഈ സദസ്സിലേക്ക് നിങ്ങൾ വന്നതും അള്ളാഹു അങ്ങനെ തന്നെയായി സ്വീകരിക്കട്ടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ് പഠിക്കാൻ വേണ്ടി ആരെങ്കിലും നടന്നു വന്നാൽ വാഹനം കയറിയും ബൈക്കിലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ടാണ് വന്നത് എങ്ങനെയാണെങ്കിലും എളിമ പഴയ പഠിപ്പിക്കാനുമുള്ള യാത്ര സ്വർഗത്തിലേക്കുള്ള വാതിൽ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുമെന്ന പരിശുദ്ധ റസൂൽ പറയാനും പഠിക്കാനുമുള്ള യാത്രയാണെങ്കിൽ മലക്കുകൾ അവരുടെ ചിറകുകൾ പഠിക്കാൻ വരുന്നവർക്ക് താഴ്ത്തി കൊടുക്കും നമ്മുടെ സമുദ്രങ്ങളിൽ കിടക്കുന്ന മത്സ്യങ്ങളും ആകാശലോകത്തെ മലക്കുകളും എൽമ പഠിക്കാൻ വന്നിരിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് റസൂല സോലഹീങ്ങളാവാൻ ഏറ്റവും എളുപ്പമായ വഴി ഏറ്റവും നല്ല ഷോർട്ട് കട്ട് എൽമിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കലാണ് വെറുതെ ഇരിക്കരുത് ഒരു നല്ല വാദോ ഒരു ഉപദേശമോ കേട്ടുകൊണ്ടിരിക്കുക നല്ല കിതാബ് ഒരു ഗ്രന്ഥം ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക നല്ലത് എഴുതിക്കൊണ്ടിരിക്കുക നല്ലതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക ഇതൊക്കെ വലിയ ആയിരം റക്കായത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി ഒരു മണിക്കൂർ അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിച്ചിരുന്നാൽ കിട്ടുന്ന ഒരു മണിക്കൂർ നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ വേദനയാണെങ്കിൽ മിനിമം രണ്ടായിരം റക്കായത്ത് സുന്നി നിസ്കരിച്ച കൂലിയാണ് രണ്ടായിരം അക്കാലത്ത് നിസ്കരിക്കാൻ മുട്ടും കാലം രണ്ടായിരം റക്കാത്ത സ്കീകരിക്കാൻ പറ്റുമോ നമുക്ക് രണ്ടു മണിക്കൂറുണ്ട് അല്ലെങ്കിൽ ഈ രാത്രി വിസ്കരിക്കാൻ പറ്റുമോ ആയിരം കിട്ടുമോ അഞ്ഞൂറ്ക്കാത് കിട്ടും ഇല്ല അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തക്ക് അത്രയാണ് കൂലി എന്ന് പറഞ്ഞാൽ എന്തെ ഈ പ്രപഞ്ചിംഗ് അള്ളാഹുവിന്റെ നാമം പടച്ചതമ്പനെ വിഷയം അതിനേക്കാളും മൂല്യമുള്ള ഒന്നും ഈ ലോകത്തില്ല അതല്ലേ ഈ ലോകത്തിൻ്റെ എല്ലാം ഹി സൻസ് ഓഫ് ദ ക്രിയേഷൻ ഈസ് ദ ക്രിയേറ്റർ ഈസ് ഹിസ് സസ്റ്റൈനർ ാതെ എന്താണ് ഈ ലോകത്തുള്ളൂ ബാക്കിയൊക്കെ സൃഷ്ടികളാണ് അതുകൊണ്ട് റബ്ബിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അത്ര വലിയ കൂലിയാണ് സൊലാഹിന്റെ നന്മയുടെ വഴിയിലേക്ക് കിടക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം മക്കളെ പഠിപ്പിക്കും വേണം ഇപ്പം ഞങ്ങൾ പറയട്ടെ അറിവില്ലാതെ ഇപാതത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനേക്കാളും അറിവുള്ള ഒരു നല്ല മനുഷ്യനല്ലാഹു നൽകുന്ന സ്ഥാനം ആകാശലോകങ്ങളിൽ എവിടെയോ കിടക്കുന്ന ചെറിയ മിന്നിമറയുന്ന ഒരു നക്ഷത്രത്തെക്കാൾ പൂർണ്ണ ചന്ദ്രനായി പതിനാലാം രാവിലെ സുമുഖനായി ഉദിച്ചുയർന്നു വരുന്ന പൂർണ്ണ ചന്ദ്രൻ എത്ര മഹത്വമുണ്ടോ ഒരു നക്ഷത്രത്തേക്കാൾ അതിനേക്കാളും മഹത്വം സാധാരണ ഒരു ഇപാത ചെയ്യുന്ന ഇൽമില്ലാത്ത മനുഷ്യനേക്കാളും ഒരു ആലിമിൻ അള്ളാഹു സ്ഥാനം കൊടുക്കുന്നുണ്ട് അള്ളാഹുവിന്റെ നബിമാരുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ പണ്ഡിതന്മാർ അംബിയാക്കന്മാർ അനന്തര അപ്പൊ മരിച്ച ചോദിക്കും ഹാലിമാര് അനന്തരാവകാശികൾ എത്രയുണ്ട് അപ്പൊ പറയും മക്കളൊക്കെ പറയും ആ ഞങ്ങളൊക്കെ അനന്തരാവകാശികളാണ് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ ആരെന്നറിയുമോ എന്നിട്ട് നബി പറയുന്നു അനന്തരം എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരുടെ സ്വത്ത് ഓഹരി വെക്കാൻ കാത്തിരിക്കുന്നവരാണ് എന്നൊരിക്കലുമല്ല ഒരു വെള്ളി നാണയമോ സ്വർണ്ണ നാണയമോ ഇവിടെ ഇട്ടേച്ചു പോയിട്ടില്ല അവരിട്ടേച്ചു പോകുന്നത് ഉമ്മത്തിന്റെ പൊതു മുതലാണെന്നാണ് അള്ളാഹുന്റെ നിയമം എന്നാൽ അവരിട്ടേച്ചു പോയത് ആണ് അതുകൊണ്ട് മക്കളെ പഠിക്കാൻ പറഞ്ഞേച്ചാൽ ഏറ്റവും മഹത്വമുള്ള സൗഭാഗ്യമുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത് ഒരു ഒരു ആലിമിന്റെ മരണം മരണം പരിഹരിക്കാൻ കഴിയാത്ത മുസീബത്താണ് പണ്ഡിതൻ മരിച്ചു കഴിഞ്ഞാൽ മുസീബത്താണ് പകരം വെക്കാൻ കഴിയില്ല ഒരിക്കലും അടച്ചു വെക്കാൻ കഴിയാത്ത ദ്വാരമാണ് ഒരു ഒരു ആലിമായ മനുഷ്യന്റെ മരണം വെളിച്ചം നഷ്ടപ്പെട്ട നക്ഷത്രമാണത് ഖബീലത്തിൻ മിൻ ആലിം ആലിം മരിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഖബീലയിലെ ആയിരക്കണക്കിന് ആളുകൾ മരിക്കലാണ് എന്നാലും ഒരു ആലിം ജീവിച്ചിരിക്കണം ഒരു ആലിമിന്റെ മരണം നികത്താൻ കഴിയാത്ത വിടവാണ് പരിഹരിക്കാൻ കഴിയാത്ത പരീക്ഷണമാണ് എന്ന് അഷ്റഫുൽ അഷറഫ് ഹൽക്കളി വസ്ലം അതുകൊണ്ട് നമുക്ക് അലിമീങ്ങളാവാൻ കഴിഞ്ഞില്ല നമ്മുടെ മക്കൾ മക്കളാക്കാൻ പറ്റിയില്ല ഇവിടെ മദ്രസയുണ്ട് ദറസുകളുണ്ട് അറബി കോളേജുകളുണ്ട് തീംഖാനകളുണ്ട് അവിടേക്ക് ഭക്ഷണം കൊടുക്കുക ആ മക്കൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുക ആ സ്ഥാപനങ്ങളെ നമ്മൾ സഹായിക്കുന്നു ഇതൊക്കെ നമുക്ക് ഈ പ്രതിഫലം കിട്ടാൻ കാരണമാണ് മഹാനായ കണി തുസ് വഫാ ചായി പോയി എത്രയോ സാത്വികരായ പണ്ഡിതശ്രേഷ്ഠന്മാർ ഈ ഉമ്മത്തിൽ നിന്ന് നമുക്ക് നഷ്ടമായിട്ടുണ്ട് ആ നഷ്ടം നമുക്ക് ഇന്നും നികത്താൻ കഴിയില്ല പുതിയൊരു ആലി മരിക്കുമ്പോൾ അത് വേറെ നഷ്ടമാണ് ആലിമീങ്ങളുടെ മരണങ്ങൾ നഷ്ടമാണ് അത്രമേൽ അള്ളാഹു സ്ഥാനം കൊടുക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ അതുകൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കൽ സ്വലാഹി സ്വലാഹിന്റെ സ്വാലിഹീങ്ങളുടെ വഴിയിലേക്ക് കടക്കാനുള്ള എളുപ്പ വഴിയാണ് ഒരു ദിവസം ഒരു ഹദീതെങ്കിലും പഠിക്കുക ഒരു ദിവസം ഒരായത്ത് അതിൻ്റെ അർത്ഥം അതിൻ്റെ തഫ്സീർ പഠിക്കുക ഒന്നും മതി കുറെ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ നമ്മളും മക്കളും കൂടെ ഇരുന്ന് ഒരു നബിചരിത്രം ത്രയോ പുസ്തകങ്ങൾ നിങ്ങൾ എവിടെയും കിട്ടണില്ലെങ്കിൽ ബുക്ക് പ്ലസ് ഉണ്ട് ചമ്മഹുദയുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥകളും ചരിത്രങ്ങളും അടങ്ങുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകങ്ങൾ നല്ല നല്ല ദീനി ചരിത്ര ചരിതങ്ങൾ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് കിടക്കുന്നത് ബുക്ക് പ്ലസ് വേറെ ഒരുപാട് നമ്മുടെ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ ഇവിടെ പോയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു ചരിത്രം ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റും അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും നിർവഹിച്ച ഒരു ചരിത്രമുണ്ട് അന്ന് പ്ലാഗ് വന്ന കാലം കൊറോണ കാലക്കൊന്ന് മറന്നുപോച്ചവനെ നമ്മുടെ ഈ ഓണം കേ റോഡുകൾ വരെ ബ്ലോക്ക് ചെയ്തിരുന്നൊരു കാലം നിങ്ങൾ ആലോചിച്ചു ഓർമ്മ ഉണ്ട് അതൊക്കെ എന്റെ ഭീകരത ആലോചിച്ച് നോക്കി ആലോചിച്ചാൽ തന്നെ ഇപ്പൊ വധം കിടും ഒരു മീന് വരില്ല ഒരു ഭക്ഷണം വരില്ല പച്ചക്കറി വരാനില്ല ആ പി പി എന്ന് പറഞ്ഞ് മീൻ കൊണ്ടുവരുന്ന ആൾക്കാരൊന്നും അപ്പം വരൂല എന്ത് റോഡും ബ്ലോക്ക് ചെയ്തിരിക്കല്ലേ ബൈക്ക് എടുത്ത് പോയ അടി എന്തായിരുന്നു കാലം നിങ്ങൾ ആലോചി മറന്നപ്പോ അതൊക്കെ ഉമ്മായെ വാപ്പയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല അവിടെ ആർക്കും നിൽക്കാൻ പറ്റൂല മരിച്ച മയത്തിനെ കാണാൻ കിട്ടണില്ല കുളിപ്പിക്കാൻ പറ്റണില്ല എങ്ങെന്തൊക്കെ കഴിഞ്ഞു പോയി റൊബേ താഴൂൽ അങ്ങനത്തെ ഒരു പ്ലാഗ് മഹാനായ മഹാനായോന്നു ഷാമ്പിലുള്ളപ്പോൾ ഒരു പ്ലാഗ് വന്നിരുന്നവിടെ പകർച്ചവ്യാധി മഹാനപുല പറഞ്ഞു ഇന്നഹാ റഹ്മു റബ്ബിക്കും ഇത് അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മാണ് നബീക്കും നിങ്ങളുടെ നബിയുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ സ്വാലിഹീങ്ങൾ പ്ലാഗിൽ മരിച്ചുപോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ഇത് അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്തായി തന്നതാണ് മിനിങ്ങൾക്കത് റഹ്മത്താണ് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഫാസുഖീങ്ങളായ ആളുകൾക്കത് ശിക്ഷയാണ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ഇമാം ബുഖാരി ഹദീസ് ഉണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു സഅൽതു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി ഈ കോവിഡ് ഒക്കെ എപ്പോഴുണ്ട് ഇനി യാമ്പത്തിനാള് വരെ പോകുന്നു തോന്നണില്ല അത് കനം കുറഞ്ഞു എന്ന് മാത്രം ജലദോഷം വരെ കയറ്റി പോകുന്നുണ്ട് എല്ലായിടത്തും ഉണ്ട് സെക്കൻഡ് വേവ് തേർഡ് വേവ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ് അപ്പോൾ വേവ് അമ്പത് അറുപതൊക്കെ ആയിട്ടുണ്ടാവും അത് അങ്ങനെ ഒരു പകർച്ചവ്യാധി വന്നാൽ അത് എടുത്തു പോകാൻ സമയമെടുക്കും അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ പടച്ച നമ്പര് അത് പെട്ടെന്ന് ഒഴിവാക്കി ഒഴിവാക്കിത്തരും അള്ളാഹു തരട്ടെ പക്ഷെ ലോകത്തിൻ്റെ പല പല പേരുകൾക്കൊന്നില്ല പുതിയ പുതിയ പേരുകളിൽ ചിലതൊക്കെ നമ്മൾ വാർത്ത വായിക്കും ചിലത് പേടിക്കും ചിലത് പേടിക്കാണ്ടിരിക്കും അതിൻ്റെ വകഭേദങ്ങൾ അതിപ്പോഴും അതിന് ലോകത്ത് മാഞ്ഞു പോകാൻ സമയമെടുക്കും പകർച്ചവ്യാധിയാണ് അത് അതിൻ്റെ പല തരത്തിലുള്ള ശകലങ്ങൾ ബാക്കിയുണ്ടാവും എനിക്ക് പേടിയാവുന്നത് നിബിജങ്ങൾ കയാമത്തിൻ്റെ മുമ്പ് ഒരു വലിയ പകർച്ചവ്യാധി വരെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലുൻ ആടുകളുടെ മൂക്കിന് ഒരു അസുഖമുണ്ട് അത് വന്ന ആൾ ആടുകൾ തളർന്നു വീഴലാണ് അതുപോലെ നിങ്ങളിൽ നിങ്ങൾ ഓരോരുത്തർക്കും ലോകത്തൊന്നാകെ പടർന്നു പിടിക്കുന്ന ഒരു പകർച്ചവ്യാധി അന്ത്യനാളിൻ്റെ മുമ്പ് വരുന്നുവെന്ന് മഹാനായ റസൂൽ പേടിക്കാൻ വേണ്ടി പറയല്ല അള്ളാഹുന്റെ ചില തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കും അപ്പോതങ്ങളോട് ഐഷബീർന്ന് ചോദിച്ചു വ്യാധി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്താണ് അതിൻ്റെ അവസ്ഥ ഫക്കാല് അതിന് മറുപടിയായ കൊടുത്ത മറുപടി ും നിങ്ങളിലെ മുൻഗാമികൾക്കല്ലാഹു പരീക്ഷണമായി ഇറക്കി കൊടുത്തതായിരുന്നു അത് ഒരു സമൂഹം ആ പകർച്ചവ്യാധി കരുണയായിട്ടാണ് നൽകിയത് അതുകൊണ്ട് മാമിൻ അബിദിൻ ബലദിൻ ഫീഹി ഏതെങ്കിലും ഒരു നാട്ടിൽ പകർച്ചവ്യാധി ഉണ്ടാവുകയാണെങ്കിൽ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്തു പോകരുത് വരുന്നും ഭക്ഷണം കൊണ്ടു കൊടുക്കരുത് എന്നല്ല പറഞ്ഞതിനർത്ഥം ആ നാട്ടുകാര് പുറത്തു പോകരുത് പുറം നാട്ടുകാർക്ക് സാധനം എത്തിച്ചു കൊടുക്കാം ബോർഡിൽ കൊടുത്താൽ പോരെ ആ നാട്ടിന്ന് പുറത്തു പോകരുത് പുറത്തു നാട്ടുകാർ അവിടേക്കും വരരുത് അങ്ങനെ അള്ളാഹു എനിക്ക് നിശ്ചയിച്ചത് മാത്രമേ എനിക്ക് വരൂ എന്ന ബോധത്തിൽ ഒരാൾ നിലനിൽക്കുകയാണെങ്കിൽ എത്രയോ കൊറോണ സമയത്ത് നൂറുകണക്കിന് രോഗികളെ ആശുപത്രിയിലേക്ക് തോൽ വെച്ചു കൊണ്ട ആൾക്കാരുണ്ട് അവർക്ക് കൊറോണ വന്നിട്ടില്ല അത്ഭുതമല്ലേ എന്നാൽ പേഴ്സ് വരെ കഴുകിയിട്ട് പോക്കറ്റിടുന്ന ആൾക്കാർ ഭക്ഷണം വെച്ച ഭക്ഷണം വരെ സാനിറ്റൈസ് ചെയ്തിട്ട് കഴിക്കുന്ന മനുഷ്യന്മാർ ആ ഒരു തുമ്പല് കിട്ടി അപ്പോഴേക്കും കൊറോണ വന്നു അതിൽ മരിച്ചു പോയവരുണ്ട് അല്ലാത്തവരുണ്ട് പേടിച്ച് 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 ജീവിച്ചവരിൽ ഒരുപാട് ആൾക്ക് വന്നു ഒരു കൂസരില്ലാതെ ഗൾഫിലൊക്കെ അബുദാബി തന്നെ തന്നെ അബുദാബിയിൽ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകർ എനിക്കറിയുന്ന കുറച്ച് ചെറുപ്പക്കാർ പറയാം നമ്മളെ കാസർഗോഡത്തെ കുട്ടികൾ തന്നെ താഴെ മേൽ താഴെ ഒരാൾക്ക് പൊരിഞ്ഞ കോവിഡാണ് ഓൻ മേലെ കിടക്കണുണ്ട് ഇവൻ എന്തെങ്കിലും ആയ എടുത്തു കൊണ്ടുപോകുന്നത് അവനാണ് അങ്ങനെ ഒരേ റൂമിൽ കിടന്ന ആളുകൾ നമ്മളിവിടെ ഗൾഫിൽ നിന്ന് വന്നിട്ട് പല ബേക്കിലൂടെ കോണി വെച്ചെടുത്തിട്ട് ആള് കയറിയപ്പോൾ കോണി ആൾക്കാരാ നീ ഇറങ്ങി വരേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ റൂമിൽ പ്രവാസലോകത്തിൻ്റെ ഒരു നന്മതാണ് ഭയങ്കര സ്നേഹമായിരിക്കും ഒരേ റൂമിൽ ഒരു കുഴപ്പം വന്നിട്ടില്ല അസുഖം വന്നവരുണ്ട് വരാത്തവരുണ്ട് അതിനർത്ഥം എന്താ അസുഖം അസുഖമായിട്ടല്ല പരക്കുന്നത് അതിൽ അള്ളാഹുവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ട് അതുകൊണ്ടാണ് അല്ലാഹു നിശ്ചയിച്ചതേ എനിക്ക് സംഭവിക്കൂ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് അല്ല നിശ്ചയി എന്ന് പറ ആ നബി ഞങ്ങൾ എന്നെ പറയണത് പ്ലാഗ് വരുന്ന വരുന്നൊരു സ്ഥലത്തേക്ക് പോകണ്ട അവിടെ ഉള്ളവർ പുറത്ത് കിടക്കും വേണ്ട അവിടെ നിൽക്കുമ്പോഴേ പുറത്തു പോകാൻ പഠിച്ചവനെ എനിക്ക് അസുഖം വരും അത് പേടിക്കേണ്ട അള്ള കണക്കാക്കിയതേ നിങ്ങൾക്ക് വരും അതിൻ്റെ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞു പക്ഷേ ഈമാൻ മാൻ അതിൻ്റെ മീതയാ നിൽക്കുന്നത് എന്തു തന്നെയാണെങ്കിലും അള്ള കണക്കാക്കിയിട്ടുണ്ടോ ഞാൻ ഇതിലായിരിക്കും വരിക്കുക അല്ലെങ്കിൽ അസുഖം ഭേദമാവും അല്ലെങ്കിൽ എനിക്ക് വരൂല്ല അല്ലെങ്കിൽ വന്നാലേ ചെറിയ തുമ്മലായിട്ടങ്ങ് പോകും എന്നല്ലാതെ അള്ളാനെ പേടിക്കുന്ന കാണും വലിയ പേടിയാ കൊറോണയെ പേടിച്ചത് വല്ല കാര്യമുണ്ടായോ ഇല്ല യഖാഫൂനഹും കഖൗഫില്ലാഹ് അല്ലാഹുവിനെ പേടിക്കുന്ന പോലെ കപടിച്ചു ഭയങ്കര പേടി 코로나 എന്ന അസറായിൽ നക്കെ വിചാരിച്ചു പോയതിലെ അന്നത്തെ കാലം യാ അല്ലാഹ് ആ പേടിച്ചിനെ പഗതി അല്ലാഹനെ പേടിച്ചാണ് നമ്മൾ രക്ഷപ്പെട്ടിതി പുണ്യ നബിതെങ്ങള് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅലമു അന്നഹു ലാ യുസീബു ലാ യുസീബുഹു ইল്ലാ മാ കതബല്ലാഹു ലഹു ഇല്ലാ കാണ ലഹു മിഥലു അജ്രി ഷഹീദിൻ ഒരു ഷഹീദിന്റെ കൂലി ആ പ്ലാഗ് പിടിച്ച സ്ഥലത്ത് നിന്ന ആൾക്കുണ്ടാകും ആ നാട്ടിൽ നിന്ന് പുറത്തു പോകാതിരിക്കുന്നവർ മരിച്ചവർക്ക് മാത്രമല്ല അവിടെ ക്ഷമിച്ചു നിന്ന് മുഴുവൻ ആളുകൾക്കും ഷഹീദിന്റെ കൂലി കൂലിണ്ടാവും മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി എന്തായാലും ഉണ്ട് ഷുഹദാ ഇന്റെ കൂലിയാണ് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസോളി പറയുമായിരുന്നു ഷഹാദത്തുൽ മുസ്ലിമിൻ രോഗം എല്ലാ മുസ്ലിമിനും രക്തസാക്ഷിത്വമാണ് രക്തസാക്ഷിത്വത്തിന്റെ കൂലിയാണ് ഒരു പ്ലാഗിൽ ഒരാൾ മരിക്കുമ്പോഴെന്ന് അസുഖങ്ങൾ വരുന്നത് സ്വാലിഹീങ്ങൾക്ക് അസുഖം വരില്ല അങ്ങനെ വിചാരിക്കരുത് അഞ്ചു വക്ത നിസ്കരിച്ചാൽ പിന്നെ കടം തീരും അഞ്ചു വക്ത നിസ്കരിച്ചാൽ പിന്നെ ജോലി ശരിയാവും അഞ്ചു വക്ത നിസ്കരിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട വലിയ ടെൻഷൻ അവരേക്കും വരിക ഇത് ടെൻഷൻ വരാതിരിക്കാനല്ല സ്വലഹീങ്ങളാവുന്നത് ടെൻഷൻ അടിക്കാതിരിക്കാനല്ല നമ്മുടെ സാമ്പത്തിക വിഷമങ്ങൾ തീരാനല്ല എന്ത് ചെയ്യുന്നത് അള്ളാഹുനുസരിക്കുന്നത് അനുസരിക്കുന്നത് റബ്ബിനോട് നമ്മൾ ചെയ്യുന്ന ബാധ്യതയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് പക്ഷേ അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കും പക്ഷെ ഒരു മുഗ്മിനായ മനുഷ്യനതിൽ ഷയിക്കാവൂല വൈവറിങ് വരൂല പേടിക്കൂല കുലുങ്ങാതെ നിൽക്കാൻ പറ്റും അല്ലാത്തവർ പടക്കും പേടിച്ചു പോകും പെട്ടെന്നുള്ള മരണം

ിബ്രോണിൽ ഈ നബിമാർ പെട്ടെന്ന് നബിമാരാ വല്ല കുഴപ്പമുണ്ടോ ഒരു ഈ വിഷയങ്ങളൊക്കെ ഉദ്ധരിച്ചത് എന്നിട്ട് പറഞ്ഞു പെട്ടെന്നുള്ള മരണമാണ് അവർക്ക് സംഭവിച്ചത് പക്ഷെ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടാ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇബ്രാഹിം നബി അലഹി പക്ഷെ കിടന്നിട്ടില്ല അസുഖമായിട്ട് കിടന്നിട്ടില്ല അങ്ങനെ പറയില്ല വല്യമ്മക്ക് ഒരു എന്ന് വല്യമ്മെ ഒറ്റയ്ക്ക് എണീറ്റ് നടക്കും വല്യ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കും വലിയ തെങ്ങിന് വെള്ളം നനച്ചു കൊടുക്കും അങ്ങ് വരിച്ചു ഒരു കുഴപ്പമില്ലായിരുന്നു അത് ഹൈറായ മരണമാണ് കിടപ്പായി കിടക്കല്ലല്ലോ പെട്ടെന്നാണ് മരണപ്പെട്ടത് സുലൈമാൻ ബലി ഹിസ്സലാമിൻ്റെ മരണം ജിന്നുകൾക്ക് പോലും കണ്ടെത്താൻ പറ്റിയില്ലെന്നാണ്ഹൂൻ സ്വാലിഹീങ്ങളിൽ എത്രയോ ആളുകൾ പെട്ടെന്ന് വരിച്ചുപോയിട്ടുണ്ട് വഹുവ തഖ്ഫീഫുൻ അലൽ അലൽ മുഅ്മിനി മുഅ്മിനായ മുഅ്മിനായ മനുഷ്യനെ മനുഷ്യനെ മരണം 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 ആശ്വാസമാണ് വതശ്ദീദുൻ കാഫിർ അവിശ്വാസിയായ ആ പ്രയാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുന്ന ഹദീസ് ഉണ്ട് മൗതുൽ ലിൽ ലിൽ മുഅ്മിൻ വഅഖദതു അസഫിൽ ഫാജിർ തിന്മ ന്മാർ വിഭജിക്കുന്നവരെ തോന്നിവാസം ചെയ്യുന്നവരെ തിന്മ ചെയ്ത് നടക്കുന്നവര് വഞ്ചന നുണ പറഞ്ഞു നടക്കുന്നവരെ അത്തരം ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം വരുന്നത് സങ്കടത്തിന് കാരണമാകും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ആളുകൾ സ്വാലിഹീങ്ങൾ പെട്ടെന്ന് മരിച്ചു പോകും ഒരു കുഴപ്പമില്ല അല്ലാഹുന് ഇഷ്ടപ്പെട്ട ആളുകൾ എത്ര പെട്ടെന്നാണ് പോകുന്നത് എത്രയോ നന്മ ചെയ്യുന്ന ആളുകൾ കുറെ കാലം ജീവിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന ആളുകൾ ആ പോകുന്നു പെട്ടെന്ന് എണീറ്റോക്കും ആളും നില മരിച്ചു പോകുന്ന സംഭവിക്കുന്നില്ലേ നമ്മൾ പറയും ലാക്ക് ഇഷ്ടമുള്ളവരല്ലേ കൊണ്ടുപോവാണ് എന്ന് പറയും അല്ലേ പെട്ടെന്നുള്ള മരണം മനുഷ്യന് സമാധാനമാണത് എന്തേ ഒന്ന് ആശുപത്രി കൊണ്ടേ കൊണ്ടു ഈ വെന്റിലേറ്ററും കൊണ്ടുവറേ പൈസ എത്രയോ സാമ്പത്തിക നഷ്ടം ഒരുപാട് ആരും ഇപ്പോൾ നോക്കാൻ ആള് കിട്ടുന്നുണ്ട് ആരാണിപ്പോൾ ശുശ്രൂഷിക്കാനുള്ളത് കൂട്ടത്തിലൊന്നും ഇതും ആയിരുന്നു പോവാണ് എത്രയോ ബെഡിൽ കിടക്കുന്ന രോഗികളുണ്ട് വർഷങ്ങളായി കിടക്കുന്നവർ ഒരു സഹോദരിയുടെ ആദ്യ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി നാല് മക്കളുടെ ഉമ്മയായ ഒരു പെൺകുട്ടിയെ ആ വീട്ടിൽ സന്ദർശിച്ചു അള്ളാഹു ആ സഹോദരിക്ക് ശിഫ കൊടുക്കട്ടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ പൈശാചിക ബുദ്ധിമുട്ടാണെങ്കിൽ അള്ളാഹു അതിൽ നിന്ന് ശിഫ നൽകട്ടെ അള്ളാഹു ആ സഹോദരിക്കും അതുപോലെ രോഗശൈലി കിടക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ സുഹൃത്തുണ്ട് റിയാസ് കണ്ണൂർ ചെറുപ്പക്കാരനാണ് നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ വീൽ ചെയറിലെടുക്കുന്നത് വീണ് വീണ്ടും വലിയ വേദനയിലാണ് വാഹുനിശിഭ കൊടുക്കണേ ഉടച്ചവനെ പ്രായമായ ഉമ്മമാർ ഉപ്പമാർ അവരെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിട്ട് വ്യാഴിന് വരാൻ പറ്റാത്തവരുണ്ടായിരിക്കും ചിലപ്പോൾ ഉമ്മയെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകുന്ന ഉപ്പാക്ക് മരുന്ന് കൊടുക്കുക ഉപ്പയെ എഴുന്നേൽപ്പിച്ച് ഇരുത്തണം ഉപ്പയെ കുളിപ്പിക്കണം ഉമ്മയെ കുളിപ്പിക്കണം അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച എത്രയോ ആളുകൾ അനിയത്തി ഓട്ടി ഓട്ടിസമ്പാദിച്ച മോളാണ് അനിയത്തിയാണ് അനിയത്തിയെ നോക്കണം അനുജനെ നോക്കണം പിഞ്ചു പൈതങ്ങളെ നോക്കണം അസുഖമുള്ള മക്കളെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന എത്രയോ വീടുകളുണ്ട് മമ്മിനെ ആ വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമാണ് ആ രോഗികളുടെ കൂടെ നിൽക്കുന്ന ശുശ്രൂഷിക്കുന്ന ആളുകൾ നഴ്സ് ചെയ് നഴ്സിംഗ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും പൈസ കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരു രോഗിയെ എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ അവർക്കൊക്കെ അള്ളാഹുവിനെ നീ വലിയ പ്രതിഫലം കൊടുക്കും ഉറപ്പാണ് നീ കൊടുക്കണേ പടച്ചവനെ ദുയാവിൽ തന്നെ അതിൻ്റെ അനുഗ്രഹം നീ കാണിച്ചു കൊടുക്കണേ മേധം വരാനെ